മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നമുക്ക് വീട്ടിലെത്തിയിട്ട് നോക്കാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുന്നോട്ട് നടന്നു. ഒരു ചെറു ചിരിയോടെ നിധിയും മുത്തശ്ശിക്കൊപ്പം കാറിലേക്ക് കയറി. അവരുടെ കാർ അകന്നു പോകുന്ന അല്പം മാറി നീര് നോക്കി നിന്നു. കൈലാസത്തിന്റെ ഗേറ്റ് കടന്ന് കാറകത്തേക്ക് കയറുമ്പോഴേ കണ്ടു മാലിനിയും ഭർത്താവും നീരവും മറ്റംഗങ്ങളുമെല്ലാം അരുണിന്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നിധിയും മുത്തശ്ശിയും പുറത്തേക്ക് ഇറങ്ങി. ആ, എത്ര നേരെ അമ്മയെ നിങ്ങൾ കാത്തിരിക്കുന്നു. അമ്മക്കറിയുന്നല്ലേ ഇന്ന് മോളുടെ അടുത്തേക്ക് പോണെന്ന്. പോവാനല്ലേ നിങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുന്ന മാലിനി, പിന്നെ എന്താ ഇപ്പൊ ഒരു പ്രശ്നം? അമ്മ എന്തൊന്നും അറിയാത്ത പോലെ. ആ, നീ ഇങ്ങനെ ബഹളം വെക്കണ്ട. ഏതായാലും എല്ലാവരും പോവാറിങ്ങില്ലേ, ഇനി വൈകണ്ട, ഇറങ്ങിക്കോളൂ. അപ്പൊ അമ്മ വരുന്നില്ലേ? എന്റെ മാലിനി, നിധി മോൾക്ക് ഇപ്പൊ അധികം യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അശോക് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പോയിട്ട് വാ. എന്നാ അമ്മ അവരോടൊപ്പം പോയിക്കോളൂ, നിധിയുടെ കൂടെ ഞാൻ നിന്നോളാം അമ്മേ. സരസ്വതി നിധിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഇവരുടെ കൂടെ നീ പോയാൽ മതി സരസ്വതി. നിധി മോളുടെ കൂടെ ഞാൻ നിന്നോളാം. പിന്നെ ഒന്നിനൊരു കുറവും ഉണ്ടാവരുത്. നമ്മുടെ കുട്ടി ചെയ്ത തെറ്റാണെങ്കിലും നടക്കേണ്ട നടന്നു. ഇന്നവൾ ആ വീട്ടിലെ മരുമകൾ തന്നെയാ. അതുകൊണ്ട് ആചാരങ്ങൾക്കൊന്നും ഒരു മുടക്കവും വേണ്ട. എല്ലാവരും കുറവില്ലാതെ എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാൽ വാങ്ങിച്ചു വേണം പോവാൻ. അതൊക്കെ വാങ്ങിയിട്ടുണ്ടമ്മേ, ഇന്നലെ രാജേട്ടനെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. സരസ്വതി ചെറുചിരിയോടെ പറഞ്ഞു. ആ, എന്നാ ഇനി വൈകണ്ട. ഉം. ഒന്ന് മൂളിക്കൊണ്ട് മാലിനി അകത്തുനിന്ന് രണ്ട് വലിയ ട്രോളി ബാഗ് എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. നിക്ക്, ഇതെന്താ മാലിനി? അതമ്മേ, സൗഗന്ധി മോളി രാവിലെ വിളിച്ചിരുന്നു. ഇന്നലെ പോയപ്പോൾ അവളൊന്നും കൊണ്ട് പോയില്ലല്ലോ. മാത്രമല്ല പെട്ടെന്നുള്ള വിവാഹമായതുകൊണ്ട് അവിടെ അവരും കാര്യമായിട്ട് അവൾക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. മോള് പറഞ്ഞു അവളുടെ ഡ്രസ്സെല്ലാം എടുത്ത് വരാൻ. അവൻ ഇന്നലെ അവൻ്റെ പെങ്ങളൊരുത്തിയില്ലേ, അവളുടെ ഡ്രസ്സ് ഇടാൻ കൊണ്ട് കൊടുത്തെന്ന്. അത് അത്രയും ലോക്കൽ സാധനം. മാലിനി, ഇതെല്ലാം കൊണ്ടുപോയി അകത്ത് വെക്ക്. അമ്മേ, നിന്നോട് ഇത് അകത്ത് കൊണ്ടുപോയി വെക്കാനാ പറഞ്ഞ്. അരുന്ധതിയുടെ വാക്കുകളിൽ എല്ലാവരും അവരെയും മാലിനിയെയും നോക്കി. നിന്റെ മകൾ ഇന്ന് ആ വീട്ടിലെ മരുമകളാ, അരുണിന്റെ ഭാര്യ. അപ്പൊ അവൻ പറയുന്ന അനുസരിച്ച് ആ വീട്ടുകാരുടെ സ്ഥിതിക്കനുസരിച്ചും വേണം അവളും ജീവിച്ചു തുടങ്ങാൻ. വില കൂടിയ വസ്ത്രം തന്നെ ഇടണമെന്നൊന്നുമില്ല. അവനെ കൊണ്ട് കഴിയുന്ന അവൻ എന്ത് നൽകുന്നോ അതിട്ട് വേണം ഇനി അങ്ങോട്ട് അവൾ ജീവിക്കാൻ. അതുകൊണ്ട് നീ ഇതെല്ലാം അകത്തേക്ക് കൊണ്ട് വെക്ക്. മാലിനി ഒന്നും പറയാൻ കഴിയാതെ മിഴികൾ താഴ്ത്തി. ശില്പേ, തമ്പുരാട്ടി അകത്തേക്ക് നോക്കി വിളിച്ചും അകത്തുനിന്ന് ജോലിക്കാരി ഓടി വന്നു. ദേ, ഇതെടുത്ത് അകത്തേക്ക് വെക്ക്. ആറ് മാലിനിയെ നോക്കിക്കൊണ്ട് ആ രണ്ട് ബാഗും എടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. അരുന്ധതിയൊന്ന് ഇരുത്തു നോക്കിക്കൊണ്ട് മാലിനി കാറിലേക്ക് കയറി. പുറകെ ബാക്കിയുള്ളവർ ഓരോരുത്തരായി കാറിലേക്ക് കയറി. സരസ്വതിയും രേണുകയും അരുന്ധതിയോടും നിധിയോടും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരും പുറത്തേക്ക് ഇറങ്ങി. ഗേറ്റ് കടന്ന് അവരുടെ കാറുകൾ പോകുന്ന നിധി അരുന്ധതിയും നോക്കി നിന്നു. എന്റെ മുത്തശ്ശി, ഇത്രയ്ക്ക് വേണമായിരുന്നോ? ആ ഡ്രസ്സെല്ലാം കൊടുത്തു വിട്ടൂടായിരുന്നോ? നിധി മുത്തശ്ശിയൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ നിധി, എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. അമ്മയുടെയും സഹോദരനെയും കൂടെ നടന്ന അഹങ്കാരവും അഹംഭാവവും തലക്ക് പിടിച്ച് നിൽക്കുന്നവളാ അവള്. ഇപ്പൊ ഇതൊക്കെ കൊണ്ടു ചെന്ന അവിടെയുള്ള അവന്റെ പെങ്ങളെയും അമ്മയൊക്കെ താഴ്ത്തി കെട്ടി അപമാനിക്കാൻ അത് മതിയാവും അവൾക്ക്. ജീവിതം അവളും പഠിക്കാനുണ്ട് കുട്ടി. സ്വന്തം അമ്മയുടെ വാക്കുകൾക്കുമ്പിൽ ജീവിതം വിലയില്ലാതെ കാണുന്ന അവള് ഒരുപാട് പഠിക്കാനുണ്ട്. നീ ഇപ്പൊ അതൊന്നും ചിന്തിക്കേണ്ട, വാ, വന്ന് വല്ലതും കഴിക്ക്.
പറഞ്ഞുകൊണ്ട് അരുന്ധതി നിധിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. കാപ്പി കുടിച്ചിട്ട് മുറിയിലേക്ക് കയറിയ അരുൺ ഇന്നലെ ഇട്ട അതേ സാരിയിൽ ഇപ്പോഴും ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ കാണെയൊന്ന് പുച്ഛിച്ചു. വീട്ടുകാരെ നോക്കി നിൽക്കുന്ന നിൽപ്പാണെന്ന് മനസ്സിലായ അരുണിന് മുറ്റത്തേക്ക് നാലഞ്ച് കാറുകൾ വന്ന് നിർത്തുന്ന ശബ്ദം കേട്ടതും ജനൽപ്പാളിയോടെ നോക്കിയെന്ന സൗഗന്ധി ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞതും കാണുന്നത് തന്നെ നോക്കി പുച്ഛത്തോടെ നിൽക്കുന്ന അരുണിനെയാണ്. ചെല്ല്, കൊട്ടാരത്തിൽ നിന്നും മഹാറാണിയെ കാണാൻ എല്ലാവരും എത്തിക്കാണും. സൗഗന്ധി അവനെയും പുച്ഛിച്ച് പുറത്തേക്ക് ഓടിച്ചെന്നു. അരുണൊരു മുഷ്ടിയോടെ അവൾക്ക് പുറകെ നടന്നു. അരുണിന്റെ അമ്മയെ ഏറ്റവും അടുത്ത കുടുംബക്കാരെല്ലാം വളരെ സ്നേഹത്തോടെ അവരെല്ലാം ക്ഷണിച്ചിരുത്തി. ആ വീടും പരിസരവും എല്ലാം കണ്ട് ഭാർഗവിയോട് പുഞ്ചിരിയോടെ സംസാരിക്കുന്ന സരസ്വതിയെ മാലിനി അല്പം ദേഷ്യത്തോടെ നോക്കി. ദേ കണ്ടോ മോനെ, ഈ ചെറിയ പെട്ടിക്കട പോലുള്ള വീട്ടിലാണ് നമ്മുടെ മോള് താമസിക്കുന്നത്. ഒരുത്തി ചിരിച്ച് സുഖവിവരം അന്വേഷിക്കുന്നത് കണ്ടോ? അവളുടെ മകളല്ലല്ലോ, എൻ്റെ മോളല്ലേ. നീരവിനോടായി വിഷമത്തോടെ പറഞ്ഞു മാലിനി. അമ്മേ. അപ്പോഴേക്കും സൗഗന്ധി അകത്തുനിന്ന് മാലിനിയടുത്തേക്ക് ഓടി വന്നു. ഇപ്പോഴും ഇന്നലെ അണിഞ്ഞ സാരിയിൽ നിൽക്കുന്നവളെ കണ്ട് എല്ലാവരും പകപ്പോടെ നോക്കി അവളെ. മോളെ, അമ്മേ. അവളെ ഒന്ന് തലോടിക്കൊണ്ട് മാലിനി ഭാർഗവിയുടെ അടുത്തേക്ക് ചെന്നു. പണത്തിന്റെ കുറവേ ഉള്ളൂ, വലിയ അഭിമാനമുള്ള തറവാട്ടുകാരെന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു ഇന്നലെ. എന്നിട്ട് എന്റെ മോൾക്ക് മാറ്റി കൊടുക്കാൻ ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലേ? ആ, അങ്ങനെ മൊത്തത്തിൽ അങ്ങ് ആക്ഷേപിക്കില്ല അമ്മായി അമ്മേ. നിങ്ങളുടെ മോൾ ഇരുപതിനായിരത്തിന് മുകളിലുള്ള ഡ്രസ്സ് മാത്രമേ ഇടൂന്ന് ഒടുക്കത്തെ വാശി. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? പിന്നെ കല്യാണമൊക്കെ പെട്ടെന്നായതുകൊണ്ടൊന്നും മുൻകൂട്ടി നോക്കാൻ പറ്റിയില്ലല്ലോ. തൽക്കാലം ഇടാനുള്ളവൾക്ക് കൊണ്ടുകൊടുത്തതാ. പക്ഷേ എൻ്റെ അമ്മ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഡ്രസ്സ് മാത്രമേ ഇടൂ എന്ന് ആന്റിയുടെ മോൾക്ക് ഒരേ നിർബന്ധം. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്തായാലും ആന്റി വന്ന സ്ഥിതിക്ക് ഡ്രസ്സ് കൂടെ കൊടുത്തേക്ക്. ഇന്നലെ മുതൽ നാറി നടക്കുന്ന അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തോട്ടെ. അരുൺ തന്നെ നോക്കി ഒരു പരിഹാസത്തോടെ പറയുന്നയാൾക്ക് മാലിനി അല്പം ദേഷ്യത്തോടെ തുറിച്ചു നോക്കി അവനെ. അമ്മേ, എൻ്റെ ഡ്രസ്സൊക്കെ എവിടെ കൊണ്ടുവന്നില്ലേ? അതിങ്ങെടുത്തേ, എനിക്കൊന്ന് ഫ്രഷായി ഈ പീറ സാരിക്കൊന്ന് മാറണം. സൗഗന്ധിയുടെ വാക്കുകൾ കേൾക്കെ മാലിനി നീരവിനെയും സരസ്വതിയെയും കൂടെ വന്നവരെല്ലാം നോക്കി. സരസ്വതി അവിടെ അടുത്തേക്ക് ചെന്നു. സൗഗന്ധി, അവിടെ നിന്റെ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. സരസ്വതി പറയുന്ന കേൾക്കെ ഞെട്ടലോടെ മാലിനിയുടെ മുഖത്തേക്ക് നോക്കി സൗഗന്ധി. അമ്മേ. അതേ മോളെ, ഞാനെല്ലാം എടുത്താ, പക്ഷെ നിന്റെ മുത്തശ്ശി അതൊന്നും കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. സൗഗന്ധി എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിലത്ത് ആഞ്ഞ് ചവിട്ടി. പിന്നെ എന്തിനാ എന്തിനാ എല്ലാരും കൂടി ഇങ്ങോട്ട് കെട്ടിയിരുന്നുള്ളത്? എന്നൊരു കോമാളി പോലെ കണ്ട് ചിരിക്കാനോ? ഇപ്പൊ ഇറങ്ങിപ്പോയിക്കണം എല്ലാരും. എല്ലാവർക്കും നേരെ ദേഷ്യത്തോടെ ചീറിക്കൊണ്ട് അവൾ റൂമിലേക്ക് പോയി. മോളെ. മാലിനി പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും അതൊന്നും കേൾക്കാതെ അവൾ റൂമിൽ കയറി ഡോറടച്ചു. അരുൺ സരസ്വതിയുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങളൊക്കെ ഇരിക്കും, അതൊന്നും കാര്യം കണ്ട. അരുണും വീട്ടുകാരും അവരെയൊക്കെ സ്നേഹത്തോടെ സൽക്കരിച്ചു. അല്പം കഴിഞ്ഞ് അവരെല്ലാം കഴിക്കാതിരുന്ന സമയത്താണ് പിന്നീട് അരുൺ റൂമിലേക്ക് ചെന്ന് കലങ്ങിയ കണ്ണുകളോടെ ബെഡിലിരിക്കുന്നവളെ ഒന്ന് നോക്കി കബോർഡ് തുറന്ന് എന്തോ എടുക്കാനൊരുങ്ങിയതും തന്റെ കൈ പിടിച്ച് വലിച്ച് ദേഷ്യത്തോടെ നോക്കുന്ന സൗഗന്ധിയെ കാണെ അവൻ സംശയത്തോടെ മിഴികൾ കുറുക്കി. എനിക്ക് എനിക്ക് ആ ഡ്രസ്സ് എടുത്തോണ്ട് വാ. ഡ്രസ്സോ? ഏത് ഡ്രസ്സ്? ദേ താൻ ഒന്നും അറിയാത്ത പോലെ കളിക്കല്ലേ, ഇന്നലെ തന്റെ പെങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സ് എടുത്തോണ്ട് വരാൻ. ഓ അത് അല്ല, നീ അതിന് വേറെ ജനിച്ചോ അതോ നീ നിന്റെ പട്ടിയോ? അവന്റെ ചോദ്യത്തിൽ മുഷ്ടിയുരുട്ടി കണ്ണുകൾ ഇറുക്കി അടച്ചു അവൾ. എടീ, ഞാൻ നിന്നെ പോലെ വാക്ക് മാറ്റി പറയുന്നവനല്ല. ഇന്നലെ വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞല്ലേ? നിനക്ക് വേണമെങ്കിൽ അവളോട് നീ തന്നെ ചെന്ന് ചോദിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അതും പറഞ്ഞ് തിരിയുന്നവനെ നിറഞ്ഞു കലങ്ങിയ മിഴികളോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഡീ.
അടുക്കളയിൽ നിന്ന് പായസം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അരുണിമ പുറകിൽ സൗഗന്ധിയുടെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ഡി, ആ ഡ്രസ്സ് എടുത്തോണ്ട് വാ. അരുണിമ അവൾ അടിമുടിയെന്ന് നോക്കി പുച്ഛിച്ച ശേഷം ഒന്നും കേട്ട ഭാവം നടിക്കാതെ വീണ്ടും പായസം എടുത്ത് കോരി കുടിച്ചു. ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയ സൗഗന്ധി അവളുടെ കയ്യിൽ ഇറുകെ പിടിച്ചു. ഡി, നിന്നോട് ഞാൻ പറഞ്ഞ നീ കേട്ടില്ലേ ആ ഡ്രസ്സ് എടുത്തോണ്ട് വരാൻ? ആ, എന്റെ കൈവിട്. അരുണിമ ഇറുകെ പിടിച്ച തന്റെ കൈ അവളിൽ നിന്ന് കുടഞ്ഞു മാറ്റി. ദേ, എന്റെ ദേഹങ്ങാനും നോവിച്ചാലുണ്ടല്ലോ ചൂട് പായസം ഇരിക്കുന്ന ഇതൊരു തലവഴി കമിഴ്ത്തും ഞാൻ. എന്റെ ഏട്ടന്റെ ജീവിതം നശിപ്പിച്ചും പോരാ, ഇനി എന്റെ തലയിൽ കയറുന്നോ? അരുണിമേ! പുറകിൽ ഭാർഗവിയുടെ ശബ്ദം കേട്ട് ഇരുവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. എന്താ മോളെ ഇങ്ങനെയാണോ നിന്റെ ഏട്ടത്തിയോട് പെരുമാറുന്നത്? ദേ അവരൊക്കെ അവിടെയുണ്ട്, എന്താ കരുതുക? ഓ, എന്ത് കരുതാൻ, അമ്മയുടെ മരുമകളുടെ തനി ഗുണം അറിയാത്തവരല്ലല്ലോ. നിർത്ത്, എന്താ ഇപ്പൊ ഇവിടെ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല അമ്മേ, ഇന്നലെ ഞാൻ മര്യാദക്ക് ഡ്രസ്സ് കൊടുത്തതാ, അപ്പൊ ഇവർക്കത് വേണ്ട, അതെന്റെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചു. ഇവർക്ക് ഇരുപതിനായിരം രൂപ ഡ്രസ്സേ പറ്റൂ. എന്തേ വന്നപ്പോ വീട്ടുകാർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? മതി, നിർത്തരുണിമേ, കഴിഞ്ഞു കഴിഞ്ഞു, നീ ആ ഡ്രസ്സ് എടുത്തു കൊടുക്ക്. അരുണിമ അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. ചെല്ല് കുട്ടി, ഞാനല്ലേ പറയുന്നത്, ഇനി ഞാൻ പറയുന്ന നീ കേൾക്കില്ല എന്നുണ്ടോ? ഭാർഗവി അല്പം വിഷമത്തോടെ ചോദിച്ചു. അരുണിമ സൗഗന്ധിയെ ഇരുത്തി നോക്കിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. മോള് ചെല്ല്, അവളെ എടുത്തു തരും. കുറച്ചു കഴിഞ്ഞ് പുറത്തുപോയി മോൾക്ക് എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാ അതെല്ലാം വാങ്ങിക്കാം. ഭാർഗവി പറയുന്ന കേൾക്കെ അവരെ പുച്ഛിച്ച് ചുണ്ടുകൊട്ടിക്കൊണ്ട് അവൾ അരുണിമയുടെ പിറകെ ചെന്നു. കൂട്ടത്തിൽ അവൾ ഉപയോഗിക്കാത്ത പുതിയ ചുരിദാർ എടുത്ത് സൗഗന്ധി വേഗം റൂമിലേക്ക് വന്നു. കുളിക്കാനായി വാഷ്റൂമിലേക്ക് കയറാനൊരുങ്ങിയതും ജനൽപ്പാളിയിലൂടെ കാണുന്ന കാഴ്ചയിൽ ഒരു നിമിഷം അവിടേക്ക് തന്നെ നോക്കി നിന്നു അവൾ. തന്റെ കൂട്ടുകാരുമൊത്ത് ചിരിയോടെ സംസാരിക്കുന്ന അരുൺ ജോയിയുടെ കൈകൾ അരുണിന്റെ തോളിൽ ചുറ്റി പിടിച്ചിട്ടുണ്ട്. മൂന്നുപേരെയും ദഹിപ്പിക്കുന്ന നോട്ടമെറിഞ്ഞ് ചവിട്ടിത്തുള്ളി വാഷ്റൂമിലേക്ക് കയറി അവൾ. എല്ലാവരും പോയ ശേഷം മുത്തശ്ശിയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അല്പനേരം റൂമിൽ വന്ന് കിടന്നതാണ്. ആദ്യം അമ്മായിയും മാമിയെല്ലാം വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. അശോകിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ചിലപ്പോൾ വല്ല മീറ്റിംഗിലും ആയിരിക്കും. ചിന്തിച്ചുകൊണ്ട് തന്റെ പൊങ്ങിക്കിടക്കുന്ന വയറിൽ പതിയെ ഒന്ന് തലോടി. അല്ലേലും നിന്റെ അച്ഛൻ ഈയിടെയായിട്ട് ഫുൾ ബിസിയാണല്ലോ, നീയും കൂടെ വന്നിട്ട് വേണം നമുക്കിതിനെല്ലാം പകരം ചോദിക്കാൻ. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അല്പനേരം കിടന്നു. ഒന്ന് കണ്ണടഞ്ഞു വന്നപ്പോഴേക്ക് ഋതികയുടെ കോള് വന്നു. ഒരു ചെറു ചിരിയോടെ ഫോൺ എടുത്ത് അല്പനേരം അവരോടും സംസാരിച്ചിരുന്നു. ഫോൺ ഓഫ് ചെയ്തും വന്ന് ഉറക്കം പോയതോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാൻ കരുതി എണീറ്റ് അരുന്ധതിയുടെ മുറിയിലേക്ക് നടന്നു. മുത്തശ്ശി വിളിച്ചുകൊണ്ട് ആ മുറി ഒന്നാ കണ്ണോടിച്ചു. അവിടെ ഒന്നില്ലെന്ന് കണ്ടതും താഴെ ഹാളിലൊന്നാകെ നോക്കി, അവിടെയില്ല. ഈ മുത്തശ്ശി ഇത് എവിടെ പോയി? മുത്തശ്ശി ഉറക്കി വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല കണ്ടതും അടുക്കളയിലേക്ക് നടന്നു. ശില്പ ചേച്ചി, മുത്തശ്ശിയെ കണ്ടോ? പുറകിൽ നിധിയുടെ വിളി കേട്ട് ശില്പയെ രാധയെ ഒരുപോലെ തിരിഞ്ഞു നോക്കി. എന്താ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല, മുത്തശ്ശി അവിടെ കാണുന്നില്ല. നേരത്തെ അങ്ങ് ഏറ്റവും മുകളിലേക്ക് കയറിപ്പോന്ന് കണ്ടിരുന്നു. മോൾ അങ്ങോട്ടിപ്പോ കയറണ്ട, ഈ വയറും വെച്ച്. രാധ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവർ നോക്കി പതിയെ തിരിഞ്ഞടന്നു. തേർഡ് ഫ്ലോർ വരെ സ്റ്റെപ്പ് എങ്ങനെയൊക്കെയോ കയറിയവൾ ഒരു കിതപ്പോടെ അല്പനേരം സ്റ്റെയറിൽ പിടിമുറുക്കി. അശോകെങ്ങാനും കണ്ടാ പിന്നെ കേൾക്കാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. ആ നിമിഷം ഓർക്കാനും മറന്നില്ല അവൾ. പെട്ടെന്ന് തൊട്ടടുത്ത മുറിയിൽ നിന്ന് ശബ്ദം കേട്ടതും കിതപ്പൊന്ന് മാറ്റി ആ മുറിയിലേക്ക് നടന്നു. ചാരിക്കിടക്കുന്ന ഡോർ തുറന്നും കബോർഡ് തുറന്ന് എന്തോ തിരയുന്ന മുത്തശ്ശിയെ സംശയത്തോടെ നോക്കി അവൾ. മുത്തശ്ശി!
നിധിയുടെ വിളി കേട്ട് അരുന്ധതി തിരിഞ്ഞു നോക്കി. എൻ്റെ കുട്ടി, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി? നിന്റെ അശോക് എങ്ങാനും കണ്ട ആദ്യം കേൾക്കുന്ന എനിക്കാവും. ഞാൻ അങ്ങോട്ട് വരില്ലേ? നീ എന്തിനാ വെറുതെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി. ഞാൻ മുത്തശ്ശി ഒരുപാട് നോക്കി, അവിടെ ഒന്നും കാണുന്നില്ലായിരുന്നു. അതാ ഞാൻ. അല്ല മുത്തശ്ശി എന്താ ഇവിടെ തിരയുന്നേ? മുത്തശ്ശി അവളുടെ ചോദ്യത്തിൽ അവളുടെ മുഖത്തേക്കും ദയനീയമായി നോക്കി. ഇത് ഇത് സരസിന്റെ മുറിയായിരുന്നു. അവൻ പോയതീ പിന്നെ അവൻ്റെ എല്ലാ സാധനങ്ങളും ഇതിനകത്താ. ഇടയ്ക്കൊക്കെ അവനെ ഓർക്കുമ്പോൾ ഞാനും രാജനെ ഈ മുറി വന്നിരിക്കും. എന്തോ മുത്തശ്ശി പറയുമ്പോൾ സരസിന്റെ ഓർമ്മകൾ നിധിയുടെ മിഴികൾ ഈറനണിഞ്ഞു. അവനുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ നിലത്ത് വെക്കാതെ കൊണ്ടു നടക്കുന്ന പോലെ അവനായിരിക്കും. നിറമിഴികളോടെ പറഞ്ഞുകൊണ്ട് അരുന്ധതി തന്റെ മിഴികൾ അമർത്തി തുടച്ച് വീണ്ടും മറ്റൊരു കബോർഡ് തുറന്ന് അതിലെന്തോ തിരയാൻ തുടങ്ങി. നിധി അവരെ സംശയത്തോടെ ഉറ്റുനോക്കി. ശേഷം ആ മുറിയൊന്നാകെ നോക്കി. അവനെടുത്ത ഒരുപാട് ഫോട്ടോസും മേശപ്പുറത്ത് കാണുന്ന അവന്റെ ക്യാമറയും ചെറുനോവോടെ നോക്കി അവൾ. മോളെ നിധി. പെട്ടെന്ന് അരുന്ധതിയുടെ വിളി കേട്ടതും നിധി അവരെ തിരിഞ്ഞു നോക്കി. ഒരു ഫോട്ടോ കയ്യിൽ പിടിച്ച് അതിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന അരുന്ധതിയെ കാണെ അവരുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, നീ ചോദിച്ചില്ലേ ഞാൻ എന്താ തിരയുന്നെന്ന്? ദാ നോക്ക്. പറഞ്ഞുകൊണ്ട് അരുന്ധതി ആ ഫോട്ടോ അവൾക്ക് നേരെ നീട്ടി. മിഴികൾ കുറുക്കി ആ ഫോട്ടോയിലേക്ക് നോക്കിയതും നിധിയുടെ മിഴികൾ വിടർന്നു. പകപ്പോടെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിയവൾ, നീലു, ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, അന്ന് ആദ്യമായിട്ട് നിന്റെ കൂട്ടുകാരിയെ നീ പരിചയപ്പെടുത്തിയപ്പോഴും അന്ന് റിസപ്ഷന് വന്നപ്പോഴും അതിനൊക്കെ മുമ്പേ അവളെ കണ്ടൊരു ഓർമ്മ പോലെ തോന്നിയിരുന്നു എനിക്ക്. മുത്തശ്ശി, ഇത് ഇത് നീലുവിൻ്റെ ഫോട്ടോ അല്ലേ? എങ്ങനെ ഇവിടെ? അശോകിനെ പോലെ അല്ല സരസ്. അവൻ ഇടയ്ക്കൊക്കെ നാട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. നിന്നെ കണ്ടുപിടിക്കാൻ കഴിയാത്ത വിഷമവും ഇവിടെ ആരും അതിന് കൂട്ടിൽക്കാത്തതുകൊണ്ടും അശോക് ഇങ്ങോട്ടുള്ള വരവ് പാടെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഒരിക്കലും ഇവിടെ വന്നു പോയ ശേഷം സരസ് മാസത്തിലൊരിക്കൽ സ്ഥിരമായിട്ട് ഒറ്റയ്ക്ക് വരുന്ന പതിവായി. എൻ്റെ കൊച്ചുമക്കളുടെ മനസ്സൊന്ന് പതറിയ ഈ മുത്തശ്ശിക്ക് മനസ്സിലാവാണ്ടിരിക്കോ. ഒരിക്കലും അവൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ കയ്യിലൊരു ഫോട്ടോ പിടിച്ച് അതിൽ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുന്നവനെ കണ്ട് കയ്യോടെ പൊക്കിയതാ ഞാൻ. ആദ്യം പറയാൻ കൂട്ടാക്കിയില്ലേലും പിന്നെ എനിക്ക് നേരെ ഈ ഫോട്ടോ നീട്ടി. അവൻ ഈ കുട്ടിയെ ഇഷ്ടമാണെന്നും അവളെ കാണാൻ വേണ്ടി എല്ലാ മാസവും ഇപ്പോൾ നാട്ടിൽ വരുന്നെന്നും അവൻ പറഞ്ഞപ്പോൾ ഞാൻ ആരോടും പറയാനും എതിര് പറയാനും നിന്നില്ല. എൻ്റെ കൊച്ചുമക്കളെ സന്തോഷത്തോടെ അവർക്ക് ഇഷ്ടമുള്ള ഇണകളുടെ കൂടെ കഴിയണം, അത്രയേ ഉള്ളൂ ഈ മുത്തശ്ശിക്ക്. അന്ന് അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്തോ അവളിൽ എന്തോ ഒളിഞ്ഞു കിടക്കും പോലെ. ഒരുപക്ഷെ അവൾക്കും അവൻ അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നിരിക്കാം. മുത്തശ്ശിയുടെ വാക്കുകളിൽ നിധി ആ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. താൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സരസിനെ കുറിച്ചെല്ലാം. എന്നിട്ട് ഒരിക്കൽ പോലും തന്നോട് ഈ കാര്യം അവൾ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാവും? മാത്രമല്ല ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് അവൾക്ക് എന്തോ ചെറിയ മാറ്റം വന്ന പോലെ. അന്ന് റിസപ്ഷന് വന്ന് പെട്ടെന്ന് തന്നെ പോയി. അന്ന് വീട്ടിൽ ചെന്നപ്പോൾ അശോകും പറഞ്ഞിരുന്നു എന്തോ അവർ മറച്ചു പിടിക്കും പോലെ ഫീൽ ചെയ്തെന്ന്. എന്താവും? ഞാൻ അവിടെ അത്രമേൽ പ്രിയപ്പെട്ടവളാണെന്നല്ലേ അവൾ പറയാറ്. എന്നിട്ടും എന്തിനാവും എന്നോട് ഇതൊന്നും പറയാതെ മറച്ചു വെച്ചത്? പല ചിന്തകളോടെ നിധി ആ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. അരുന്ധതിയുടെ കൈകൾ അവളുടെ തോളിൽ പിടുത്തമിട്ടു.
നീ ഇപ്പം എന്താ ചിന്തിക്കുന്നതെന്ന് മുത്തശ്ശിക്കറിയാം. അത്രമേൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഈ കാര്യം എന്തുകൊണ്ടാണ് നിന്നോട് മറച്ചു വെച്ചതെന്നാവും. അവനില്ലാത്ത ഈ ലോകത്തിനി ആ ഓർമ്മകൾ കൂടെ മറ്റുള്ളവരെ അറിയിക്കണ്ടെന്ന് കരുതിയാവും. സാരമില്ല, പോട്ടെ, മോള് വാ. മുത്തശ്ശി ഒരു മിനിറ്റ് പറഞ്ഞുകൊണ്ട് നിധി വീണ്ടും കബോർഡ് തുറന്ന് അവിടെയെല്ലാം തിരഞ്ഞു. മറ്റൊന്നും പ്രത്യേകിച്ച് കണ്ടില്ല. ആ, നീ ഇനി അതോർത്ത് ടെൻഷനാ വേണ്ട, വാ നമുക്ക് താഴെ പോവാം. മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവളെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും കബോർഡിൽ നിലത്ത് വീണ് കിടക്കുന്ന സാധനങ്ങൾക്കിടയിൽ ഒരു ഡയറി കണ്ടതും മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്ന് അത് എടുത്തു. തുറന്നു നോക്കിയെങ്കിലും അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു നിരാശയോടെ പേജുകൾ മറിച്ചു നോക്കി. അതിൽ നിന്നൊരു ഫോട്ടോ നിലത്തേക്ക് വീണതും മുത്തശ്ശിയെ ഉറ്റുനോക്കിക്കൊണ്ട് അതെടുത്തു. സരസിന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് അവന്റെ മിഴികളിലേക്ക് നോക്കി പുഞ്ചിരിച്ച് നിൽക്കുന്ന നീലുവിനെ കാണെ നിധിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. എന്തോ മനസ്സിൽ ഉറപ്പിച്ച് നിധി പുറത്തേക്ക് ഓടിപ്പോകാനൊരുങ്ങിയതും അരുന്ധതി അവളുടെ കൈകൾ പിടിച്ചു. നീ എങ്ങോട്ടായി ഓടിപ്പോകുന്നേ? എനിക്ക് എനിക്ക് നീലുവിനെ കാണണം മുത്തശ്ശി. എനിക്ക് ഉറപ്പുണ്ട് മുത്തശ്ശി. എല്ലാം എന്നോട് തുറന്നു പറയുന്ന അവൾ ഈ കാര്യം എന്നോട് മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാരണം കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. എനിക്ക് അവളെ ഇപ്പം തന്നെ കാ എനിക്ക് അവളെ ഇപ്പം തന്നെ കണ്ടേ പറ്റൂ. പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ വാക്കുകൾക്ക് പോലും കാതോർക്കാതെ നിധി താഴേക്ക് ഇറങ്ങി. നിധി നിൽക്ക് മോളെ, ഈ മുത്തശ്ശി പറയുന്നൊന്ന് കേൾക്ക്. മുത്തശ്ശി അവളുടെ പുറകെ ചെന്നു. നിധി! താഴെത്തിയൊരു കിതപ്പോടെ കലങ്ങിയ മിഴികൾ തുടച്ച് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും ഗേറ്റ് കടന്നു വരുന്ന അശോകിന്റെ കാറ് കാണെ ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ നിന്നുപോയി അവൾ. കയ്യിലെ ഫോട്ടോയിലേക്കും നിർത്തിയിട്ട കാറിലേക്കും ഒരു നോവോടെ നോക്കി അവൾ. കാറിൽ നിന്നിറങ്ങുന്ന അശോകിനെ കാണെ മുത്തശ്ശി വേഗം വന്ന് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ വാങ്ങി. ഒരു നിമിഷം പതറിപ്പോയെങ്കിലും ഒരു ചിരിയോടെ തന്നെ നോക്കി വരുന്ന അശോകിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൾ. രണ്ടുപേരും ഇത് ആര് നോക്കിക്കുവാ? ആ, ഞങ്ങൾ ആരെയും നോക്കി നിന്നല്ല അശോക്, ഞങ്ങൾ ചുമ്മാ ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ നിന്റെ കാറ് വരുന്ന കണ്ടത്. മുത്തശ്ശി പറയുന്നിട്ട് അശോക് നിധിയുടെ മുഖത്തേക്ക് നോക്കി. അശോകിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ വല്ലാതെ പാടുപെട്ട് നിധി. അശോക് എന്താ പതിവില്ലാതെ ഈ നേരത്ത്? നിധി ചോദിക്കുന്ന കേട്ട് അശോക് അവളെ നെറ്റി വിളിച്ചൊന്ന് നോക്കി. എന്റെ ഭാര്യയ്ക്ക് ഡെലിവറി എടുക്കുന്ന ഒരു ഓർമ്മശക്തിയും പോയെന്നാ തോന്നുന്നേ. നീ തന്നെയല്ലേ രാവിലെ പോയപ്പോ എന്നോട് കഴിക്കാൻ പറഞ്ഞ ഞാൻ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞ്? അത് ഞാൻ മറന്നു. ആ, ഇതന്നെ ഞാനും പറഞ്ഞ് എന്റെ പെണ്ണിന് പോകെ പോകെ ഓർമ്മക്കുറവ് കൂടുന്നുണ്ടെന്ന്. ഒരു ചിരിയോടെ പറയുന്നവനെ കാണെ ചുണ്ടും കൂർപ്പിച്ച് നോക്കിയവൾ. ഉം, അപ്പോഴേക്കും കേറിയല്ലോ, വാ. അശോക് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. നിങ്ങളിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. അവരൊക്കെ ഇനി എപ്പോ വരുമോ എന്തോ. അരുന്ധതി അതും പറഞ്ഞ് നിധിയെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. മൂന്നുപേരും ഒരുമിച്ച് കഴിക്കാനിരുന്നു. എന്നും വാതോരാ സംസാരിക്കുന്നവളാണ് ഏതോ ലോകത്തെന്ന പോൽ പ്ലേറ്റിൽ വിരലുകൾ കറക്കിയിരിക്കുന്നു. അശോക് അവളെ നോക്കിക്കൊണ്ട് പ്ലേറ്റിൽ നിന്നൊരു ഉരുള ചോറെടുത്ത് അവൾക്കുമ്പിലേക്ക് നീട്ടി. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്നു നിധി അശോകിനെ നോക്കിയൊന്ന് പരിങ്ങി അവന്റെ കയ്യിലേക്കും മുഖത്തേക്കും നോക്കിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.